ഒരു പുതിയ ടെക്നിക്ക് വഴിയാണ് നിങ്ങൾ മാർക്കറ്റിലേക്ക് എൻട്രി ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ.
Speakeasy English Academy കോഡുകൾ വെച്ചുകൊണ്ട്. ഈ കോഡുകളിലേക്ക് എങ്ങനെ വന്നു? ഏതൊക്കെയാണ് ആ കോഡുകൾ?
അതായത് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇംഗ്ലീഷ് പഠിക്കാൻ ഇന്ന് രണ്ട് മെത്തേഡുകൾ നിലവിലുണ്ട്. ഒന്ന് നമ്മളൊക്കെ കണ്ടുവന്നിട്ടുള്ളൊരു ഗ്രാമർ ബേസ്ഡ് മെത്തേഡാണ് അല്ലേ? ഈ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭയങ്കര കോംപ്ലിക്കേറ്റഡ് മെത്തേഡാണ്. അപ്പോൾ അത് അതിന് ഏറ്റവും വലിയ കുഴപ്പം എന്താ വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു നാലാം ക്ലാസ് മുതൽ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നുണ്ട്. ഇപ്പോഴും ഇംഗ്ലീഷ് എന്ന് കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര കോംപ്ലിക്കേഷനാണ് നമുക്ക്. അപ്പോൾ അതിനെ ഈസി ആക്കാനുള്ളൊരു മെത്തേഡാണ് സ്പീക്കീസ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. That is code based language acquisition എന്ന് പറയുന്നത്.
Code based language acquisition.
acquisition programme. അതായത് ഇവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുപത് വളരെ രസകരമായിട്ടുള്ള കോമിക്കായിട്ടുള്ള Twenty codes സ്പീക്കേഴ്സ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ഉദാഹരണത്തിന് twenty codes. ആ ട്വൻറ്റി കോഡ്സ് ഇവിടെ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഷോയിൽ താങ്കൾ അവതരിപ്പിക്കുമോ?
അതിൽപ്പെട്ടതാണ് സാറ് പറഞ്ഞ ദുശീലൊക്കെ വരുന്നത്.
ആ ട്വൻറ്റി കോഡ്സ് ഇവിടെ അവതരിപ്പിക്കാൻ പറ്റുമോ?
ഇരുപത് കോഡ് നമ്മുടെ ട്രേഡ് സീ
അതാണ് പ്രധാനപ്പെട്ട
അതെ.
രണ്ട് മൂന്നെണ്ണം രണ്ട് മൂന്നെണ്ണം ഇറക്കാം.
കാര്യം. രണ്ടു മൂന്നെണ്ണം ഇറക്കാം അല്ലേ?
നമുക്ക് പറയാം.
അതിൽ ഒരെണ്ണം ഇറക്കാം.
ഓക്കെ, തീർച്ചയായിട്ടും.
ഓക്കെ, ദുശീൽ തന്നെ ആയാലോ? എന്താണ് ഈ ദുശീൽ?
ഇപ്പോൾ ഇംഗ്ലീഷിൽ ഏറ്റവും ആളുകൾ ഒരുപാട് സമയമെടുത്ത് പഠിക്കുന്ന ഒരു ഭാഗമാണ് ടെൻസ് എന്ന് പറയുന്നത്. അതിൽ ആദ്യത്തെ ടെൻസാണ് സിമ്പിൾ പ്രസൻറ്റ് അല്ലേ? നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ പഠിച്ചിട്ടുണ്ടോ, ഹാബിച്വൽ ആക്ഷൻസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് യൂസ് ചെയ്യണം എന്നുള്ളത്. പക്ഷെ അത് പഠിക്കാന്നല്ല, നമുക്കതിൻ്റെ ഒരു റിയൽ ആപ്ലിക്കേഷൻ വരുന്ന സാഹചര്യത്തിൽ അത് കിട്ടിക്കോളൊന്നുമില്ല. കാരണം നമുക്ക് ഇത് ഡീകോഡ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ സ്പീക്കീസിൻ്റെ ഈ ഒരൊറ്റ കോഡ് ആലോചിച്ച് കഴിഞ്ഞാൽ, ദുശീലം എന്ന് പറയുന്ന കോഡ് ആലോചിച്ച് കഴിഞ്ഞാൽ പിന്നെ ജന്മത്തിൽ അത് നമ്മൾ മറക്കില്ല. അതായത് ശീലങ്ങൾ വരികയാണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ ഡു ചേർക്കണം.
Speakeasy English Academy, your language expert.